Malikappuram സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്താണ് നടൻ ഉണ്ണി മുകുന്ദനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നു വന്നത്. അതോടെ രാഷ്ട്രീയം ഉൾപ്പെടെ സ്വപ്നം കണ്ട താരത്തിന് അത് വലിയ തിരിച്ചടിയായി. എന്നാൽ മാസങ്ങൾക്ക് ശേഷം ആ കേസിൽ പരാതിക്കാരിയും ഉണ്ണി മുകുന്ദനും തമ്മിൽ ഒത്തുതീർപ്പിലെത്തിയിരിക്കുന്നു. ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചതോടെ കേസിന്റെ തുടർ നടപടികൾ സ്റ്റേ ചെയ്തിട്ടുണ്ട്. കേസ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഉണ്ണി മുകുന്ദൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നടപടി.
നടൻ ഉണ്ണി മുകുന്ദന് താൽക്കാലിക ആശ്വാസം. ഹൈക്കോടതിയിൽ നിന്നാണ് ഉണ്ണി മുകുന്ദന് താൽക്കാലിക ആശ്വാസകരമായ വാർത്ത ഉണ്ടായിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന ഉണ്ണി മുകുന്ദനെതിരായ കേസിൽ തുടർ നടപടികൾ നിർത്തിവെക്കാനാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. സ്റ്റേ ഓർഡറാണ് ഹൈക്കോടതി ഇറക്കിയിരിക്കുന്നത്. താൻ പരാതിക്കാരിയുമായി ഒത്തുതീർപ്പുണ്ടാക്കി എന്ന് ഉണ്ണി മുകുന്ദൻ ഹൈക്കോടതിയെ അറിയിച്ച പശ്ചാത്തലത്തിലാണ് കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത്. തനിക്കെതിരായ FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഒരു ഹർജി ഹൈക്കോടതിയിൽ നൽകിയിരുന്നു. ആ ഹർജിയിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു സ്റ്റേ ഓർഡർ കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ജഡ്ജിക്ക് നൽകാൻ എന്ന പേരിൽ കക്ഷിയിൽ നിന്ന് കൈക്കൂലി വാങ്ങി എന്ന കേസിൽ പ്രതിയായിരിക്കുന്ന അഡ്വക്കേറ്റ് സൈബി ജോസ് കിടങ്ങൂരാണ് ഉണ്ണി മുകുന്ദന് വേണ്ടി ഹാജരായിരിക്കുന്നത്. നേരത്തെ ഈ കേസിൽ ഉണ്ണി മുകുന്ദന് അനുകൂലമായ ഒരു വിധി, ഒരു തീർപ്പ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നുവെങ്കിലും ഈ ആരോപണം, കോഴ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് വീണ്ടും ഈ കേസ് ഹൈക്കോടതി വീണ്ടും എടുക്കുന്നത്. തുടർന്ന് പരാതിക്കാരി ഒരു പരാതി ഹൈക്കോടതിയിൽ നൽകുകയും ചെയ്തിരുന്നു. താൻ ഉണ്ണി മുകുന്ദനുമായി യാതൊരു തരത്തിലുള്ള ഒത്തുതീർപ്പിലും എത്തിയിട്ടില്ല എന്നായിരുന്നു അന്ന് പരാതിക്കാരി പറഞ്ഞത്. തന്റെ സത്യവാങ്മൂലം വ്യാജമായിട്ടാണ് ഉണ്ണി മുകുന്ദൻ നൽകിയത് എന്നും പരാതിക്കാരി ഹൈക്കോടതിയെ ധരിപ്പിച്ചു. ആ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഒത്തുതീർപ്പായി എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഹൈക്കോടതിയിൽ വന്നിരിക്കുന്നതും ഒപ്പം ഈ കേസിൽ ഒരു തീർപ്പ്, ഈ കേസിലെ തുടർ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്.